Bigboss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചൊവ്വാഴ്ച രാവിലെ 6 മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് സെറ്റാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് സെറ്റ് ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധ എന്തെന്ന് നോക്കിയാൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പായ ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ട് പിരിയുന്നു എന്ന് തന്നെയാണ്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിംഗ് സെറ്റിലോട്ട് പോകാം. നിലവിൽ നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 13,614 വോട്ടായിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് പോയാൽ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു നിമിഷം ഋഷിയത്തിനാണ്. 12,869 വോട്ട് എന്ന് പറയുന്ന ഭേദപ്പെട്ട തൊട്ട് പിറകാൻ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. 11,755 വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നോറയാണ് കാണാൻ സാധിക്കുക. 10,207 വോട്ടുമായിട്ട് നോറ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുക അപ്സരയാണ്. അപ്സര ഏത് നിമിഷം ഒരു മുന്നേറ്റം നടത്താനുള്ള സാധ്യതയുടെ നേരിയ വോട്ടുമായിട്ടാണ് നോറയായിട്ട് വ്യത്യാസമുള്ളത്. 9,654 വോട്ട് ഉള്ളപ്പോൾ ഗബ്രീനെയാണ് നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക. 9,143 വോട്ട് ഗബ്രി നിൽക്കുമ്പോൾ തൊട്ട് പുറകെ തന്നെ അൻസിബയുണ്ട്. 8,975 വോട്ട് മാത്രം ആണ് അൻസിബയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന യമുനയെ തന്നെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് 6,524 വോട്ട് മാത്രമേ യമുനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. എന്തൊക്കെയാണ് യമുന, ഗബ്രി, അൻസിബ തുടങ്ങിയവരുടെ കാര്യം നിർണായകമായിട്ട് മാറുകയാണ്. എന്തൊക്കെയാണ് മികച്ച ഗെയിംസ് ഇനിയും കളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇനിയും മുൻപോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം എന്തൊക്കെയാണ് ദിവസങ്ങൾ ഇനിയുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് സെറ്റുകൾക്കായിട്ട്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ ആരാണ് ഈ ആഴ്ച വോട്ടിംഗ് വഴി ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തോട്ട് പോകുന്നത് നിങ്ങൾ പ്രഷർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.